എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് 2 ഗോശ്രീ പാലങ്ങൾ കടന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വല്ലാർപാടം പള്ളിയിലെത്താം. 1524-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഈ ദേവാലയത്തെ കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാലത്ത് പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള ഏഷ്യയിലെ ആദ്യത്തെ ദേവാലയമായിരുന്നു ഇത്. എന്നാൽ 1676-ലെ വെള്ളപ്പൊക്കത്തിൽ പള്ളി തകരുകയും അൾത്താരയിൽ സ്ഥാപിച്ചിരുന്ന വിമോചനനാഥയുടെ ചിത്രം ഒഴുകിപ്പോവുകയും ചെയ്തു. അന്നത്തെ കൊച്ചി ദിവാനായിരുന്ന പാലിയത്തച്ഛൻ ഈ ചിത്രം കായലിൽ നിന്ന് വീണ്ടെടുത്തു നൽകുകയും പുതിയ പള്ളി പണിയുന്നതിനായി സ്ഥലം ദാനമായി നൽകുകയും ചെയ്തു. രാമൻ പാലിയത്തച്ഛൻ പള്ളിയിലേക്ക് ഒരു കെടാവിളക്ക് സംഭാവന നൽകുകയും അതിൽ ഒഴിക്കുവാനുള്ള എണ്ണ കൊട്ടാരത്തിൽ നിന്ന് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഈ ആചാരം ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനെ വിമോചനനാഥയുടെ അഥവാ കന്യകാമറിയാമിന്റെ നാമത്തിൽ സ്ഥാപിതമായ ദേവാലയമാണ് ഇന്ന് നാം കാണുന്നത്. ഇവിടെ ദിവ്യബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. 2004-ൽ ഈ പള്ളിയെ മാർപ്പാപ്പ മൈനർ ബസിലിക്കയായി ഉയർത്തി. മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് ഇവിടം വ്യത്യസ്തമാകുന്നത് ഇവിടുത്തെ ചൂൽ നേർച്ചയിലാണ്. പള്ളിമുറ്റവും പരിസരവും ഇവിടെ വരുന്ന വിശ്വാസികൾ ചൂലുകൊണ്ട് തൂത്തു വൃത്തിയാക്കുന്നു. ഭക്തർ തങ്ങളുടെ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ മാലിന്യങ്ങൾ തുടച്ചു നീക്കണമേ എന്ന പ്രാർത്ഥനയോടെയാണ് ഇവിടെ ഈ നേർച്ച നടത്തുന്നത്. തങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഫലപ്രദമാണ് ഈ ചൂൽ നേർച്ച എന്നും വിശ്വസിക്കപ്പെടുന്നു. മനുഷ്യർക്ക് പ്രയോജനമുള്ള നേർച്ചയായതിനാൽ ഇത് തീർച്ചയായും അനുഗ്രഹപ്രദവുമാണ്. എന്നാൽ കൂടുതൽ വിശ്വാസികളും പള്ളിയുടെ മുൻപിലുള്ള ഗ്രോട്ടോയിലേക്കും അതിനു ചുറ്റുമുള്ള നടപ്പാതയും മാത്രമാണ് തൂക്കുന്നത്. പള്ളിമുറ്റമോ പരിസരങ്ങളോ കൂടി തൂത്തിരുന്നെങ്കിൽ അതൊരു ഉപകാരം കൂടിയായേനെ. ചൂലുകൾ ഇവിടെ തന്നെ ലഭ്യമാണ്. ഇത് മാത്രമല്ല, അടിമ നേർച്ച, കുട്ടികളുടെ ചോറൂണ്, ബോട്ട്, വഞ്ചി, മറ്റു വാഹനങ്ങൾ ഇവയുടെ ആശീർവാദം, വിദ്യാരംഭം മുതലായ നേർച്ചകളും ഇവിടുത്തെ പ്രത്യേകതയാണ്.
തന്നെ കഴിഞ്ഞു. മരണമടുത്തുവെന്ന് അവന് ഉറപ്പായി. അതിനാൽ സുഹൃത്തുക്കളെ അടുക്കൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഉറക്കം.
പള്ളിയുടെ ചരിത്രത്തിന്റെ നാൾവഴികളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓസ്കാറിന്റെ.
പ്രധാന ദേവാലയത്തിന് സമീപത്തായി പരിശുദ്ധാരൂപിയുടെ ദേവാലയവും മാതാവിന്റെ നാമത്തിലുള്ള കിണറും കാണാം. ഇതിനടുത്തു തന്നെ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളും പ്രവർത്തിക്കുന്നു. മരക്കുറ്റിയുടെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഗ്രോട്ടോകളിൽ നിരവധി ബൈബിൾ സംഭവങ്ങൾ ശില്പങ്ങളായി നിർമ്മിച്ചിരിക്കുന്നു. ഇതൊരു മനോഹരമായ കാഴ്ചയാണ്. ടിക്കറ്റ് എടുത്ത് ലിഫ്റ്റ് വഴി മുകളിൽ കയറിയാൽ പള്ളിയുടെ ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് ഇവയുടെ ഭംഗി ആസ്വദിക്കാം. പള്ളിയുടെ പരിസരത്തായി ധാരാളം ഗ്രോട്ടോകളും ശില്പങ്ങളും കവാടങ്ങളുമൊക്കെയുണ്ട്. ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്ന സെമിത്തേരിയും കാണാം. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും അതിമനോഹരമാണ്. ഇങ്ങനെ ചില ആൾക്കാരെയും ഇവിടെ കണ്ടു. നല്ല വൃത്തിയും സൗകര്യങ്ങളും മിതമായ നിരക്കുമുള്ള ക്യാൻറ്റീനും ഇവിടെ പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മൾ vallarpadam പള്ളിയോട് തൽക്കാലം വിട പറയുകയാണ്.